പണ്ടുകാലത്ത് കാലിക്കോ തുണിയുടെ ജന്മനാടായി ലോകപ്രശസ്തിയാർജിച്ച Kozhikode ഇപ്പോൾ അറബിക്കടലിന്റെ ഓരം പറ്റിനിന്ന് ഓർമ്മകൾ ചികയുകയാണ്. പ്രകൃതി സൗന്ദര്യത്തിന് പേരുകേട്ടതാണ് ഈ കടൽത്തീരം. ചരിത്രവും സംസ്കാരവും കലയും സംഗീതവും രുചിയും കടലലകളും ചേർന്ന തീരം. ഏഴാം നൂറ്റാണ്ടിൽ അറബ് കച്ചവടക്കാരുടെ ചെറിയൊരു കപ്പൽ സങ്കേതമായിരുന്നു Kozhikode. മേത്തരം സുഗന്ധദ്രവ്യങ്ങളും മരത്തടിയും തുണിത്തരങ്ങളും തേടി വഴിയെ വെനീസ്, ഗ്രീസ്, ആഫ്രിക്ക, ചൈന മുതലായ ദേശക്കാരും വന്നണഞ്ഞു. ചത്തും കൊന്നും അടക്കിക്കൊള്ളുക എന്ന് ചേരരാജാവിന്റെ തീട്ടും വാങ്ങി ദേശവാഴികളായ പോർളാതിരിമാരെ പിന്തള്ളി സാമൂതിരി രാജാക്കന്മാർ വന്നതോടെയാണ് കോഴിക്കോടിന്റെ പ്രഭാവകാലം ആരംഭിക്കുന്നത്. തളിക്ഷേത്രവും ഏറ്റെടുത്ത് ചുറ്റുവട്ടത്തായി കോട്ടയും കൊട്ടാരവും കെട്ടി. വിക്രമപുരം എന്ന പുതിയ നഗരം സ്ഥാപിച്ചതോടെ സാമൂതിരിമാരുടെ മേൽക്കോയ്മ പൂർണ്ണമായി. രാജാവും പ്രജകളും കടൽ കടന്നു വന്നവരെ സ്വാഗതം ചെയ്തതോടെ കച്ചവട സൗഹൃദമായ സത്യത്തിന്റെ തുറമുഖമായി Kozhikode അംഗീകാരം നേടി. കോഴിക്കോടെത്തിയ വ്യാപാരികളിൽ ഏറ്റവും വിശ്വസ്തർ അറേബ്യയിൽ നിന്നും പേർഷ്യയിൽ നിന്നും വന്നവരായിരുന്നു. സാമൂതിരിമാർ അവരുമായി വളരെ വേഗം അടുപ്പം സ്ഥാപിച്ചു. കടൽ കച്ചവടം ഖജനാവിന് വലിയ നേട്ടമുണ്ടാക്കി. സാമൂതിരിമാരുടെ നയതന്ത്രതയും ലോകവീക്ഷണവും കോഴിക്കോടിനെ അന്ന് അറിയപ്പെട്ട സുഗന്ധലോകത്തിന്റെ തലസ്ഥാനമാക്കി മാറ്റി. കറുത്ത സ്വർണമെന്നറിയപ്പെടുന്ന കുരുമുളകും സുഗന്ധവ്യഞ്ജനങ്ങളും തേടി പിന്നീട് പോർച്ചുഗീസുകാരും ഇംഗ്ലീഷുകാരും മറ്റ് യൂറോപ്യന്മാരും ഇരച്ചെത്തി. സാമൂതിരിമാരുടെ കടൽ സേനാ നായകന്മാരായിരുന്ന മരക്കാന്മാർ അതിശക്തമായ പ്രതിരോധമാണ് സൃഷ്ടിച്ചത്. വിദേശികൾക്ക് പുറമെ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഗുജറാത്തി, പാഴ്സി, സിന്ധി, ബോറ, ജൈനർ തുടങ്ങിയ വാണികരും Kozhikode വന്നെത്തി. പിന്നീട് മൈസൂർ സുൽത്താൻമാരുടെ വരവും കുറച്ചു കാലത്തെ ഭരണവും കോഴിക്കോടിന്റെ ചരിത്രം മാറ്റിക്കുറിച്ചു. മൈസൂർക്കാർ ബ്രിട്ടീഷുകാർക്ക് അടിയറവ് വെച്ചതോടെ Kozhikode ബ്രിട്ടീഷ് മലബാർ പ്രവിശ്യ ആസ്ഥാനമായി. ആറ് നൂറ്റാണ്ടുകളായി തുടർന്ന സാമൂതിരിമാരുടെ പ്രതാപ കാലഘട്ടം അതോടെ അസ്തമിച്ചു. രണ്ടു കടൽപ്പാലങ്ങളും മഹാശ്ചര്യമായ ഒരു ദീപസ്തംഭവും കെട്ടിപ്പടുത്തു. ഈസ്റ്റ് ഇന്ത്യ കമ്പനി കോഴിക്കോട്ടെ തുറമുഖം വികസിപ്പിച്ചു. പ്രമുഖ കമ്പനികൾ കച്ചവടത്താവളങ്ങൾ ഉറപ്പിച്ചു. ചരക്കുകൾ ശേഖരിച്ച് കയറ്റുമതി ചെയ്ത് വലിയ ലാഭമുണ്ടാക്കി.
രാജ്യം ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളുടെ കൊടിയുയർത്തിയപ്പോൾ മലബാറിന്റെ ആസ്ഥാനമായിരുന്ന കോഴിക്കോട്ടും സഹന സമരങ്ങളുടെ ഒട്ടേറെ രംഗങ്ങൾ അരങ്ങേറി. മൂന്ന് തവണ മഹാത്മാഗാന്ധി കോഴിക്കോട് വന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുന്നതുവരെ ആ സമരാവേശം കെട്ടടങ്ങിയില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പന്ത്രണ്ടിന് ഉപ്പ് നികുതി നിയമ ലംഘനത്തിന്റെ ഭാഗമായ ജനതയുടെ പോരാട്ടങ്ങൾ അതിന്റെ കൊടുമുടിയിലെത്തുകയും മുഹമ്മദ് അബ്ദു റഹ്മാന്റെ നേതൃത്വത്തിൽ ചരിത്രപ്രധാനമായ ഈ കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് സത്യാഗ്രഹികൾ ഒത്തുകൂടുകയും ചെയ്തു. ബ്രിട്ടീഷ് പോലീസ് ഈ സമരത്തെ നിഷ്കരുണം ആക്രമിക്കുകയും മുപ്പതിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പി കൃഷ്ണപിള്ളയും ആർ വി ശർമ്മയും ദേശീയ പതാക ബലാത്കാരമായി പിടിച്ചെടുക്കുവാനുള്ള ബ്രിട്ടീഷുകാരുടെ ശ്രമത്തെ സധൈര്യം ചെറുത്തുനിന്നു. സ്വാതന്ത്ര്യ ചത്വരം ഈ വീരസമരങ്ങളുടെയും നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനും വിമോചനത്തിനും വേണ്ടി അരങ്ങേറിയ എല്ലാ ചരിത്ര പോരാട്ടങ്ങളുടെയും സ്മരണയാണ്. സാമൂതിരിമാരുടെ നാടായിരുന്ന കോഴിക്കോട് ചരിത്ര കഥകളുടെയും വ്യാപാരത്തിന്റെയും സത്യത്തിന്റെയും ഇടം കൂടിയാണ്. കല, സംസ്കാരം, രുചി വൈവിധ്യം എന്നിവയാൽ സമ്പന്നമായ ശ്രേഷ്ഠ നഗരം ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള ആളുകളെ ഹൃദ്യമായി വരവേറ്റു. ബൃഹത്തും മനോഹരവുമായ ഒരു കാലത്തിന്റെ വിശദീകരണമാണ് ഈ ചരിത്രപഥം.